ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചിക്കൻ പൊട്ടിത്തെറിച്ചത് ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ് ചിക്കൻ പൊട്ടിത്തെറിച്ചത്. പെട്ടെന്ന് ഉണ്ടാക്കാനും കഴിയും. ഉണ്ടാക്കിയാലോ? ബോൺലെസ് ചിക്കന് നീളത്തിൽ കട്ട് ചെയ്തെടുത്തത്, അതിലോട്ട് ഒരു സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മളൊരു അര സ്പൂണ്, പിന്നെ കുരുമുളക് പൊടി, ഉപ്പ് നമുക്ക് അതിനാവശ്യത്തിന്, വിനാഗിരി, കട്ട തൈര്, പിന്നെ കോൺഫ്ലവർ ഒരു സ്പൂണ്, നാരങ്ങ നീര്, ഒരു മുട്ട പൊട്ടിച്ച് നല്ലോണം കുഴച്ച് മിക്സാക്കി വെക്കുക. ഒരു 10-15 മിനിറ്റ് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ പിന്നെ സമൂസ ഷീറ്റ് നല്ല നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. അങ്ങോട്ട് ഈ ചിക്കന് അത്